സാർ നമസ്കാരം. സാർ
നമസ്കാരം.
നമസ്കാരം സാർ. സാർ, ഞാൻ നേരത്തെ പറഞ്ഞ അതേ വിഷയം തന്നെയാണ്. നമ്മൾ നേരത്തെ ഇപ്പോൾ അല്പം മുമ്പ് സാറിന് പറഞ്ഞില്ലേ, അതായത് വീണ വിജയനെതിരെ S F I O അന്വേഷണത്തിന്റെ ഇന്നിപ്പോ ഡൽഹി കോടതിയിൽ അതിന്റെ വിധി ഇപ്പോ രണ്ടര മണിക്ക് ആ വിധി വരും. അതിന്റെ വിധി പ്രഖ്യാപനമാണോ എന്താണ് എന്നുള്ളത് ഇപ്പൊ അറിയാം. കൂട്ടത്തിൽ ഇപ്പോ ഈ പറയുന്ന കേസ് ഇ ഡി ഇ ഡിയും അവരുടെ മേൽ അന്വേഷണം പോകുന്നു എന്ന് പറയുന്നു. സാർ, ഇത് ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇപ്പൊ പുതിയ ജനറൽ സെക്രട്ടറി പറയുന്നത് ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതമായിട്ട് പിണറായി വിജയൻ എന്ന അവരുടെ രാഷ്ട്രീയ അവരുടെ വലിയ നേതാവിനെ കുരുക്കാൻ വേണ്ടിയാണെന്ന് പറയുമ്പോൾ ഇതിൽ ചില സത്യാവസ്ഥ യഥാർത്ഥത്തിലുള്ളതല്ലേ സാർ? ആ പോയിന്റ്സ് മാത്രം ഇ ഡി വരെ ഇപ്പൊ കേസിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അതിൽ ചില സത്യങ്ങളിൽ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ മതി സാർ.
അത് ചുരുക്കി പറയുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഞാൻ ഈ കേസിന്റെ നാൾവഴികളും അതിന്റെ കൃത്യമായ വസ്തുതകളും വളരെ വേഗത്തിൽ പറയാം.
ആ അതെ സാർ, ഇ ഡിയുടെ അന്വേഷണത്തിലേക്ക് വരെ പോകുന്നു, അതാണ് അതാണ് നമുക്ക്.
മുഖ്യമന്ത്രി
അതെ സാർ,
ഓക്കെ ഓക്കെ അതെ, വളരെ ഗൗരവമുള്ള വിഷയമാണ്.
അതെ.
മുഖ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ പാർട്ടി സെക്രട്ടറിയുടെയും ഈ ഒരു ആരോപണം മുഖ്യമന്ത്രി തന്നെ നിഷേധിച്ചിട്ടുണ്ട്, പിണറായി വിജയൻ തന്നെ നിഷേധിച്ചിട്ടുണ്ട് പാർട്ടി സെക്രട്ടറിയുടെ ഈ ഒരു നിലപാട്. കേരളത്തിലെ നിയമസഭയ്ക്കുള്ളിൽ അദ്ദേഹം പറഞ്ഞു, എന്റെ കൈകൾ പരിശുദ്ധമാണ്, അതുകൊണ്ട് ഏത് അന്വേഷണത്തെയും നേരിടാൻ തയ്യാറാണ് എന്ന് പിണറായി വിജയൻ കേരള നിയമസഭയ്ക്കകത്ത് പറഞ്ഞ രേഖകൾ നമുക്ക് വ്യക്തമായ തെളിവാണ്. പക്ഷേ അത് പറഞ്ഞ പിണറായി വിജയൻ അന്വേഷണത്തെ ഭയപ്പെടുന്നു എന്നുള്ളതാണ് പിന്നീട് കാണുന്ന കാഴ്ച. ഇപ്പൊ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ C M C M R എല്ലിന് എക്സാലോജിക് എന്ന് പറയുന്ന വീണ വിജയന്റെ കമ്പനി, അതായത് C M R L Veena വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തു എന്നുള്ളത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ അന്വേഷണത്തിൽ കൃത്യമായും കണ്ടെത്തിയിട്ടുള്ള വസ്തുതയാണ്. അത് പിണറായി വിജയൻ നിഷേധിച്ചിട്ടില്ല, വീണ വിജയൻ നിഷേധിച്ചിട്ടില്ല. സി എം ആർ എല്ലിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇൻകം ടാക്സ് വകുപ്പ് പരിശോധനയിൽ കണ്ടെത്തിയ മറ്റ് വിവരങ്ങൾ പറയുന്നുണ്ട് അവർ ആർക്കൊക്കെയാണ് പൈസ കൊടുത്തിരിക്കുന്നത് എന്ന്. അതായത് പിണറായി വിജയന് കൂടാതെ മാധ്യമങ്ങൾക്ക് പണം കൊടുത്തിട്ടുണ്ട്, പ്രതിപക്ഷ നേതാക്കൾക്ക് പണം കൊടുത്തിട്ടുണ്ട്, ഉമ്മൻചാണ്ടി, പി കെ കുഞ്ഞാലിക്കുട്ടി, ചെന്നിത്തല എന്നിവരുടെ പേരുകളും അതിൽ പരാമർശിക്കുന്നുണ്ട്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനയിൽ Veena Vijayan C M R എല്ലിന് ഒരു സേവനവും നൽകിയിട്ടില്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്ത് സേവനമാണ് കൊടുത്തത് എന്ന ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി ഇതിനെ തുടർന്ന് S F I O വരെ വരേണ്ടി വന്നതിന്റെ കാരണം എന്താണെന്ന് പറയാം. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ ഉത്തരവ് പ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് തുടങ്ങി വച്ച അന്വേഷണത്തിൽ കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് S F I O ഈ കേസ് ഏറ്റെടുക്കുന്നത്. അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഏതെങ്കിലും ഒരു കേസ് ആരെങ്കിലും കൊണ്ട് കൊടുത്താൽ എടുക്കുന്ന ഏജൻസി അല്ല, അത്യുന്നതമായ ഏജൻസിയാണ്. അപ്പോൾ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയ അന്വേഷണത്തിൽ തെളിവുകൾ കിട്ടിയത് കൊണ്ടാണ്, ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് S F I O ഈ കേസ് ഏറ്റെടുക്കുന്നത്, അല്ലാതെ വെറുതെ ഏറ്റെടുത്തതല്ല. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള കാലഘട്ടത്തിൽ അവര് കണ്ടെത്തിയത് അനധികൃതമായ വഴിവിട്ട ആ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ C M R L സമാഹരിച്ചിട്ടുണ്ട് എന്ന് I T department, income tax department കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ നിന്ന് തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ രാഷ്ട്രീയ പാർട്ടികൾക്കും ട്രേഡ് യൂണിയനുകൾക്കും പോലീസുകാർക്കും മാധ്യമങ്ങൾക്കും നൽകിയതായിട്ട് ആരോപണമല്ല, സി എം ആർ എല്ലിന്റെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറെ ചോദ്യം ചെയ്തപ്പോൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ അദ്ദേഹം ബോധിപ്പിച്ച വസ്തുതകളാണ് ഇത്. ഇത് പുറത്തുനിന്നാരും പറയുന്നതല്ല, അകത്തുനിന്ന് സി എം ആർ എല്ലിന്റെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറാണ് പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടിക്ക് പൈസ കൊടുത്തിട്ടുണ്ട്, പോലീസുകാർക്ക് കൊടുത്തിട്ടുണ്ട്, ട്രേഡ് യൂണിയന് കൊടുത്തിട്ടുണ്ട്, മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. എത്ര രൂപ കൊടുത്തു? തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ കൊടുത്തു, കൃത്യമായിട്ട് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പതിനൊന്നിനാണ് S F I O report കോടതിയിൽ സമർപ്പിക്കുന്നത്. അപ്പോൾ ഈ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമ്പോൾ എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദാക്കണം, എസ് എഫ് ഐ ഒ ഇടപെടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇതിനു മുമ്പ് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറിന് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തു. പക്ഷെ കർണാടക ഹൈക്കോടതി ഈ ഹർജി തള്ളി, ഹൈക്കോടതി സ്വീകരിച്ചില്ല. അതിന്റെ കാരണം കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തലുകൾ ശരിയാണ് എന്ന് കർണാടക ഹൈക്കോടതിക്ക് ബോധ്യമായതുകൊണ്ടാണ് ഈ ഹർജി തള്ളാൻ കാരണം. എന്നാൽ ഇതിനിടെ ഇവിടെ കോൺഗ്രസും സി പി എമ്മുമായിട്ടൊരു ഒത്തുകളി നടന്നു. അതിന്റെ ഫലമായിട്ട് നമ്മുടെ മാത്യു കുഴൽനാടൻ കേരളത്തില് ഒരു ഹർജി കൊടുക്കുകയാണ് കേരള ഹൈക്കോടതിയിൽ. ഇത് ഇവിടെ അന്വേഷിക്കണം, അതായത് പിണറായി വിജയന്റെ ഡിപ്പാർട്ട്മെന്റിനകത്തുള്ള ഇന്റലിജൻസ് വകുപ്പ് അന്വേഷിച്ചാൽ മതി, ഇത് മുകളിലേക്ക് പോവണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹർജി കൊടുക്കുകയാണ്. പുറമേ നിന്ന് നോക്കിയാൽ എന്താണ് അയാൾ പറയുന്നത്? അയാൾ മുഖ്യമന്ത്രിക്കെതിരെ കേസ് കൊടുത്തു എന്ന് തോന്നും. പക്ഷെ ഇതൊരു ഒത്തുകളിയായിരുന്നു. കോൺഗ്രസ്സുകാരുടെ നേതാക്കന്മാർ ധാരാളം കോൺഗ്രസ്, ഇപ്പൊ ഞാൻ പേരെടുത്ത് പറഞ്ഞ ഉമ്മൻചാണ്ടി മുതൽ ചെന്നിത്തല വരെയുള്ള ആൾക്കാരുടെ പേരുള്ളത് കൊണ്ട് അവരെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി ഈ case S F I O എടുക്കരുത്, ഇ ഡി എടുക്കരുത്, സി ബി ഐ വരരുത്, കമ്പനീസ് ഓഫ് രജിസ്ട്രാർ അന്വേഷിക്കരുത്, ഇത് ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് അംഗീ അന്വേഷിക്കണം. ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് എങ്ങനെ അന്വേഷിക്കുന്നത്? ഈ മുഖ്യമന്ത്രി പ്രതിയായിട്ട് നിൽക്കുമ്പോൾ മുഖ്യമന്ത്രിയെ സല്യൂട്ട് ചെയ്യണ്ടേ? സല്യൂട്ട് ചെയ്തിട്ട് വേണ്ടേ സാർ ഞാൻ അങ്ങേ ചോദ്യം ചെയ്യുകയാണെന്ന് പറയാൻ? അപ്പോൾ അതൊരു ഒത്തുകളിയാണ്. കോടതിക്ക് ഇത് മനസ്സിലായി. കോടതിക്ക് ഇത് മനസ്സിലായതുകൊണ്ട് കോടതി അതും തള്ളി. അപ്പോൾ ഇവിടെ വളരെ വ്യക്തമാണ്, കൃത്യമായ തെളിവുകൾ എസ് എഫ് ഐ ഒക്ക് കിട്ടി, ഇൻകം ടാക്സിന് കിട്ടി, അതുപോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കിട്ടി, രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് കിട്ടി. ഈ നാല് വിഭാഗങ്ങളുടെ കയ്യിലും കിട്ടിയ കാര്യങ്ങൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിലൂടെ കയറി ഇറങ്ങി വന്ന ഈ പറയുന്ന സി എം ആർ എല്ലിന്റെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറെ ചോദ്യം ചെയ്തപ്പോൾ കിട്ടിയ തെളിവുകളാണ്. അതുകൊണ്ട് അടപടലം പെട്ടു എന്ന് നൂറ് ശതമാനം ഉറപ്പായിട്ട് പറയാം. ഇതിൽ നിന്ന് ഇനി ഊരിപ്പോരാൻ സാധ്യതയില്ല. ഇപ്പൊ ഡൽഹി ഹൈക്കോടതിയിൽ കിടക്കുന്ന കേസ് ഇതുപോലെ ഒരു കേസാണ്. ഈ അന്വേഷണങ്ങളെ തടസ്സപ്പെടുത്താൻ വേണ്ടി കെട്ടിച്ചമച്ചുണ്ടാക്കിയിരിക്കുന്ന ഒരു ഒരു ഹർജിയാണ് ഡൽഹി ഹൈക്കോടതി കിടക്കുന്നത്. ഇപ്പൊ അടുത്ത ഒന്നോ രണ്ടോ മണിക്കൂറിനകം അതിന്റെ തീരുമാനം വരും. ഇനി ഡൽഹി ഹൈക്കോടതിയുടെ തീരുമാനം എന്തു തന്നെ ആയിരുന്നാലും S F I O register ചെയ്ത കേസിൽ നിന്ന് എസ് എഫ് ഐ ഒക്ക് പുറത്തോട്ട് പോകേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഈ അന്വേഷണം വളരെ കൃത്യമായി മുന്നോട്ട് പോയ പോകും. ഉടൻ തന്നെ മുഖ്യമന്ത്രി പിടിയിലാകും എന്നുള്ളതാണ് ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്ന കാര്യം.
സാർ, ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം C M R L company കോടതിയിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന ഈ കക്ഷികൾ, അതായത് വീണ വിജയനെ ഉൾപ്പെടെ പ്രതിഭാഗത്ത് നിൽക്കുന്നവരെ സംരക്ഷിക്കാൻ നോക്കിയതായിട്ടൊരു തോന്നലില്ല sir. C M R L ഇതിനകത്തൊരു ഗെയിം കളിക്കുന്നുണ്ടോ? ഒരു കോടതി ഉടമ്പടിയൊക്കെ ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു അത് സാർ അതൊന്ന് വ്യക്തമാക്കി തരും.
അതായത് ഈ സി എം ആർ എല്ലിന്റെ ഇതിനകത്തെ റോള് നമുക്കറിയാമല്ലോ.
ഉം.
സി എം ആർ എൽ കരിമണൽ ഖനനത്തിന്റെ കാര്യത്തിൽ സർക്കാരിന്റെ വഴിവിട്ടുള്ള സഹായം സ്വീകരിക്കുന്ന ഒരു കമ്പനിയാണ്.
അതെ. ഉം.
എൽ ഡി എഫ് ഭരിച്ച എൽ ഡി എഫ് ഭരിക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്നും യു ഡി എഫ് ഭരിക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്നും വഴിവിട്ടുള്ള സഹായത്തുകൊണ്ട് ഇഷ്ടം അതെ ഇഷ്ടം പോലെ കാര്യങ്ങൾ കോരിക്കൊണ്ട് പോവാം.
അതെ, അതെ. വഴിവിട്ട സഹായം. അതെ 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 അതെ.
അതിന് തൊണ്ണൂറ്റഞ്ച് കോടി രൂപ തൊണ്ണൂറ്റഞ്ച് കോടി രൂപ ഈ എൽ ഡി എഫിന് യു ഡി എഫിനായിട്ട് ഞങ്ങൾ കൊടുത്തു എന്ന് സി എം ആർ എൽ കമ്പനിയുടെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ പറഞ്ഞു കഴിഞ്ഞു.
ഉം. അതെ.
അപ്പോൾ അതെ, അപ്പൊ വളരെ സംഗതി വളരെ വ്യക്തമാണ്. ഇപ്പോൾ ഇവിടെ ഈ പറയുന്ന എന്തെങ്കിലും ഒരു ഒത്തുതീർപ്പോ എഗ്രിമെന്റോ അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡിങ്ങോ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ കാര്യങ്ങളൊക്കെ തന്നെ എസ് എഫ് ഐ ഒയുടെയും ഇ ഡിയുടെ അന്വേഷണ പരിധിക്കകത്തായി കഴിഞ്ഞു ഇപ്പോൾ. അതുകൊണ്ട് ഇവർ എന്ത് രേഖ കെട്ടിച്ചമച്ചാലും അതിൽ നിന്ന് കൃത്യമായി ഈ തെളിവുകൾ കൊടുക്കേണ്ടി വരും.
ഉം, ഉം.
അവിടെ വീണ വിജയൻ പരാജയപ്പെട്ടല്ലോ.
അതെ
വീണ വിജയനോട് ചോദിച്ചു, നിങ്ങൾ എന്ത് സർവീസ് കൊടുത്തു?
അതെ
അപ്പൊ പറഞ്ഞു സോഫ്റ്റ്വെയർ സർവീസുകളാണ് കൊടുത്തത്. ആ ശരി, അങ്ങനെയാണെങ്കിൽ സോഫ്റ്റ്വെയർ സർവീസുകൾ കൊടുത്തതിന്റെ രേഖകൾ കാണിക്കൂ.
അതെ. ഉം. ഉം.
എന്തൊക്കെ സോഫ്റ്റ്വെയർ രേഖകൾ?
ഉം.
ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല.
ഉം. ഉം.
അവിടെയാണ് കുടുങ്ങിയത്.
അതെ സാർ, അതെ സാർ. ഇതിലെ സാർ ഈ സർക്കാരിന്റെ തന്നെ ഒരു സ്ഥാപനം K S I D C എന്ന വെള്ളാന, ഈ കെ എസ് ഐ ഡി സിയിലെ ഉദ്യോഗസ്ഥർക്കും കെ എസ് ഐ ഡി സിക്കും പങ്കുണ്ടെന്ന് പറയുന്നു സാർ, അതെന്താണ് sir? K S I D സിക്കും
ആ K S I D സിയുടെ ആ കെ എസ് ഐ ഡി സിയുടെ എന്ന് പറയുന്നത് ഈ സി എം ആർ എല്ലിന്റെ ആകെയുള്ള സമ്പത്തിന്റെ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം കെ എസ് ഐ ഡി സിയുടെ ഷെയറാണ്.
ഉം. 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 ഉം.
ആ K S I D സിയുടെ ഷെയർ എന്ന് പറയും ആ കെ എസ് ഐ ഡി സിയുടെ ഷെയർ എന്ന് പറയുമ്പോൾ ഗവൺമെന്റ് ഷെയറാണ്.
ഉം. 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 ഉം.
അപ്പൊ government share C M R എല്ലിൽ ഉണ്ടായി എന്ന് പറയുമ്പോൾ അതിനകത്ത് കള്ളക്കളിയുണ്ട്.
ഉം. ഉം. ഉം.
ഇത് ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി സി എം ആർ എല്ലിന്റെ ഉടമസ്ഥനും സർക്കാരുകളും തമ്മിലുള്ള ഒത്തുകളിയാണ്.
ഉം. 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 ഉം.
പക്ഷെ ഇവിടെ സംഭവിച്ചത് എന്താണ്? നഷ്ടം സംഭവിച്ചപ്പോൾ ഗവൺമെന്റ് ഷെയർ ആയിട്ടുള്ള പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഷെയറിന് മാത്രം ഇരുപത്തഞ്ച് കോടി രൂപയുടെ നഷ്ടം വന്നു എന്ന് പറഞ്ഞാൽ പൊതു ഖജനാവിന് നഷ്ടം വന്നു.
ആ അതെ അതെ ആ
ഇവര് കാണിച്ച അതിബുദ്ധിയാണ് ഇപ്പോ ഇവർക്ക് വിനയായത്. കാരണം സി ഈ പറയുന്ന കെ എസ് ഐ ഡി സിയുടെ ഷെയർ കിടക്കുന്നത് കൊണ്ട് എസ് എഫ് ഐ ഒക്ക് ഇടപെടാം, ഇ ഡിക്ക് ഇടപെടാം, രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് ഇടപെടാം.
ആ ആ ആ ആ ആ ആ
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവർക്ക് പറയാമായിരുന്നു ഇത് വേറെ സ്വകാര്യ കമ്പനിയാണ്, പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്, അതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യേണ്ട പറ്റില്ല.
ഉം ഉം
പക്ഷെ ഇപ്പൊ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഗവൺമെന്റിന്റെ ഷെയർ ഉണ്ട്.
ഉം ഉം
പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഗവൺമെന്റ് ഷെയർ നിൽക്കുമ്പോൾ ഏതൊരു അന്വേഷണ ഏജൻസിക്ക് ഇടപെട്ടേ പറ്റൂ.
ഉം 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 ഉം
അത് അതുകൊണ്ടാണ് കമ്പനീസ് രജിസ്ട്രാറും ഇൻകം ടാക്സും എസ് എഫ് ഐ ഒയും ഇ ഡിയും ഒന്നിച്ചിതിനകത്ത് ഇടപെടുന്നത്.
ഉം ഉം
അവര് ഗവൺമെന്റിനുണ്ടായ നഷ്ടം അവരന്വേഷിച്ചേ പറ്റൂ.
ഉം
അതുകൊണ്ട് ഓരോ ഒത്തുതീർപ്പ് ഇപ്പൊ നടക്കാൻ പോകുന്നില്ല. സി എം ആർ എല്ലും കേരള ഗവൺമെന്റും അല്ലെങ്കിൽ സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിൽ എന്തെല്ലാം ഒത്തുതീർപ്പ് നടത്തിയാലും ഈ പറയുന്ന ഇരുപത്തഞ്ച് കോടി രൂപ ഖജനാവിന് നഷ്ടം വന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടന്നേ പറ്റൂ.
ഉം ഉം.
അപ്പോൾ ഇവർ കുടുങ്ങിയേ പറ്റൂ.
സാർ, അപ്പോഴേ സാർ, ഇപ്പൊ ഈ പറയുന്ന ഇന്നിപ്പോ കേസ് ഡൽഹി ഹൈക്കോടതി എടുക്കുമ്പോൾ ജഡ്ജ് മാറിയിട്ടുണ്ട്. ജഡ്ജ് ഇതുവരെ നോക്കിയിരുന്ന ജഡ്ജ് മാറി, പുതിയ ആ ജഡ്ജിന് സ്ഥലമാറ്റം, ആ ആ ബെഞ്ച് മാറി, ആ ബെഞ്ച് മാറി പുതിയൊരു ബെഞ്ചല്ലേ ഇപ്പൊ വരുന്നത്. അപ്പൊ ചിലപ്പോ ഇന്നിപ്പോ വിധിയൊന്നും പറഞ്ഞില്ലെങ്കിലും ചിലപ്പോ അത് മാറ്റിവെക്കലോ വല്ലതും ഉണ്ടാകാനുള്ള സാധ്യതയും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ സാർ. കാര്യം പഠിക്കണം, ഈ ജഡ്ജ് പുതിയ ജഡ്ജ് ആയതുകൊണ്ട് പഠിക്കണം എന്നൊക്കെ പറയൂലേ, വിഷയം പഠിക്കണം എന്നൊക്കെയുള്ള.
അല്ല, അത് അതിപ്പോൾ പിണറായി വിജയനെ ഞെട്ടിച്ചിരിക്കുകയാണ്.
ആ
പിണറായി വിജയൻ വിശ്വാസം ലഭിക്കാമായിരുന്ന ഒരു ജഡ്ജിയുടെ ബെഞ്ചിലാണ് ഈ പറയുന്ന കേസ് വന്നിരുന്നത്.
ആ അതെ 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 അതെ
അത് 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 അങ്ങനെ ഉണ്ടല്ലോ, നമ്മളിപ്പോ കേസ് കൊടുക്കുമ്പോ ഇന്ന ജഡ്ജിയുടെ ബെഞ്ചിൽ കൊണ്ട് കൊടുക്കുമല്ലോ.
അതെ അതെ
അങ്ങനെ കൊണ്ടുപോയി അങ്ങനെ കൊണ്ടുപോയി വളരെ സുരക്ഷിതമായ ഒരു ജഡ്ജിയുടെ കയ്യിൽ കൊടുത്തതാണ്.
അതെ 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 ജഡ്ജി
ഏതായാലും ഏതായാലും ഈ പണ്ട് പൊട്ടനെ ചേട്ടൻ വെച്ചാൽ ചട്ടിയെ ദൈവം ചതിക്കുമെന്ന് പറഞ്ഞ പോലെ അപ്പോഴാണ് ജഡ്ജി മാറേണ്ടി വന്നത്.
അതെ അതെ അതെ
അപ്പൊ ജഡ്ജി ആ ജഡ്ജി മാറുമ്പോ ഇനിയൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ പുതിയ ജഡ്ജിക്ക് പറയാം, ഞാൻ കേസ് പഠിച്ചില്ല, പഠിക്കട്ടെ, പഴയ കേസ് ഫയൽ വെച്ചിട്ട് എനിക്ക് വിധിയൊന്നും പ്രഖ്യാപിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പഠിക്കട്ടെ പഠിക്കട്ടെ എന്ന് പറയാൻ സാധ്യതയുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതുകൊണ്ട് അതുകൊണ്ട് വീണ്ടും പിണറായി വിജയൻ കൂടുതൽ കുടുങ്ങിയതാണ്. അപ്പൊ ഡൽഹി ഹൈക്കോടതിയിൽ ചെന്നിട്ട് ഊരിപ്പോരാമെന്ന് കരുതിയത് ഡൽഹി ഹൈക്കോടതിയിൽ ചെന്ന് പെട്ടുപോയി എന്ന് പറയുന്നതായിരിക്കും വരാൻ പോകുന്ന കാര്യം.
ഉം ഉം ഉം. ഏതായാലും കപിൽ സിബലിനെ പോലെയൊക്കെയുള്ള വക്കീലന്മാരൊക്കെയാണ് പ്രത്യക്ഷപ്പെടുന്നത് അല്ലേ സാർ? കപിൽ സിബലിനെ പോലെയൊക്കെയുള്ള ഭയങ്കര അധികായന്മാരൊക്കെയല്ലേ പ്രത്യക്ഷപ്പെടുന്നത് അല്ലേ? ഏഹ്
അല്ല, ഉമ്മൻചാണ്ടി മുതൽ രമേശ് ചെന്നിത്തല വരെ കാശ് മേടിക്കുമ്പോ ഈ കപിൽ സിബലിന് വരാതിരിക്കാൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും. ഏതായാലും സാർ, നമുക്കൊരു അല്പസമയം കൂടെ കാത്തിരിക്കാം. നമ്മൾ ഈ പ്രഡിക്ഷനൊക്കെ എന്താവും.
അതെ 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 അതെ
അതെ, ഏഹ് ഏതായാലും ഇ ഡി അന്വേഷണമാണ് നമ്മൾ ചോദിച്ചത്. വ്യക്തമായ കാര്യം പൊതുജനത്തിന് മനസ്സിലാവുന്ന, പൊതുസമൂഹത്തിന് മനസ്സിലാവുന്ന രീതിയിൽ സാറ് പറഞ്ഞിട്ടുണ്ട്.
ആ.
നന്ദി.